കുറേ ദിവസമായി ഈ ബാംബലോണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ മസ്കാബണ്ണിന്റെ ചിരിയും കളി ആയതുകൊണ്ട് അതൊന്ന് ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ച് കാത്തുന്ന ഇതിന്റെ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നു കേട്ടോ. നേരെ ചൂടുള്ള പാലേക്ക് പഞ്ചസാരയും ഈസ്റ്റ് ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പിന്നെ മുട്ട, ഉപ്പ്, ബട്ടർ, വാനില എസൻസ് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് മൈദ ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുക. ഈ ഡോ കുറച്ച് സ്റ്റിക്കി ആയിട്ടാണ് ഉണ്ടാവുക. കുഴയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ചും കൂടെ ബട്ടർ ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. ഇനി ഇതിന്റെ മേലെല്ലാം ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നനവുള്ള തുണി വെച്ച് കവർ ചെയ്ത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് ഇതിന്റെ ഫില്ലിംഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് egg yolk, sugar, vanilla essence, cornflour എല്ലാം കൂടെ മിക്സ് ആക്കുക. ഒരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ പാലും കൂടെ ഒഴിച്ച് സ്റ്റവിൽ വെച്ച് ഇതിങ്ങനെ കുറുക്കിയെടുക്കണം. ഇനി നമുക്ക് മാവ് ആറ് ഈക്വൽ ബോൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബട്ടർ പേപ്പറിൽ വെച്ച് കൊടുക്കട്ടോ. ഇതിന്റെ മേലെ ഒരു തുണി വെച്ച് കവർ ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യണം. ബാംബലോണീസ് പൊരിക്കാൻ വേണ്ടി ഞാൻ ഫോർച്യൂൺ റിഫൈൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് സെവൻറ്റീൻ പെർസെന്റ് ലെസ് അബ്സോർപ്ഷൻ ആണ്. അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് ഈ ബാംബലോണീസ് മെല്ലെ ഇതിലേക്ക് ഡ്രോപ്പ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ പൊരിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് നിറച്ചു കൊടുക്കുക. ഇത്ര പണിയുള്ളൂ, ബാംബലോണീസ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.